ഇന്ത്യൻ വിദ്യാർത്ഥിയെ അമേരിക്കയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആന്ധ്രാപ്രദേശ് സ്വദേശിയായ 20-കാരനായ Paruchuri Abhijit എന്ന വിദ്യാർത്ഥിയെയാണ് കാട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടത്. കാട്ടിനുള്ളിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ കാറിനുള്ളിലായിരുന്നു മൃതദേഹം. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ആരെയും കസ്റ്റഡിയിലെടുത്തിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. ബോസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ് മരിച്ച Abhijit. ആന്ധ്രയിലെ പരുച്ചൂരി ചക്രധാറിന്റെയും ശ്രീലക്ഷ്മിയുടെയും ഏക മകനാണ്. പണത്തിനും ലാപ്ടോപ്പിനും വേണ്ടി അക്രമികൾ അഭിജിത്തിനെ കൊലപ്പെടുത്തിയതാകാമെന്നാണ് പ്രാഥമിക സംശയം. അതേസമയം അഭിജിത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വന്നത്. അഭിജിത്തിന് ക്യാമ്പസിലെ മറ്റു വിദ്യാർത്ഥികളുമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ എന്നതടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്. അമേരിക്കയിൽ പോയി പഠിക്കുന്നതിനെ ആദ്യഘട്ടത്തിൽ മാതാപിതാക്കൾ എതിർത്തിരുന്നു. എന്തായാലും അഭിജിത്തിന്റെ ഭാവിയെക്കുറിച്ച് ഓർത്തായിരുന്നു വീട്ടുകാർ പിന്നീട് സമ്മതിച്ചത്. അഭിജിത്തിന്റെ മൃതദേഹം കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ വീട്ടിലെത്തിച്ചു.